ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ ഇതാ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇന്ന് മക്കൾക്ക് രാവിലെ പോകണം കേട്ടോ, മദ്രസയിൽ പരീക്ഷയാണ്. അപ്പോൾ രാവിലെയാണ് കേട്ടോ പരീക്ഷ. അപ്പോൾ അവരിങ്ങനെ എണീച്ചിട്ട് അവിടുന്ന് ഫോൺ നോക്കുന്നുണ്ടായിന് കേട്ടോ. കിതാബ് എടുത്ത് വായിക്കാൻ പറഞ്ഞാലൊന്നും കേട്ടില്ല. അത്ര പോരെ സമയം കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഫോൺ നോക്കിയാന്ന് കേട്ടോ ചെയ്തിന്. അപ്പോൾ രണ്ടാളും ഇങ്ങനെ പുറത്ത് നിന്നിട്ട് ഓരോരോ കഥ പറയുന്നു. കുറച്ച് നേരത്തെ ഞാൻ എണീപ്പിച്ചിന്, അതിൻ്റെ ദേഷ്യമെല്ലാം ഉണ്ട് കേട്ടോ. കുറച്ച് നേരത്തെ എണീപ്പിച്ചിന് ഉമ്മ എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ മദ്രസയിൽ പോയിട്ടുണ്ടായിന് കേട്ടോ. ഇനി ഇതാ ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പിന്നെ ഇന്നലെ റാത്തീബ് ഉണ്ടായിന് കേട്ടോ പള്ളിയിൽ. അപ്പം രാത്രി ഒരു 2 മണിയാകുമ്പോൾ എല്ലാം നെയ്പ്പത്തിൽ ഇറച്ചിയും കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതാണ് കേട്ടോ രാവിലെ ഇന്ന് കത്തലിന്. അപ്പോൾ നെയ്പ്പത്തിൽ ഇതാ പിന്നെ കിട്ടിയ നെയ്പ്പത്തിൽ ഇതാ ഞാൻ പിന്നെ ആവിച്ചെമ്പിലിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആവിച്ചെമ്പിലിട്ട് നെയ്പ്പത്തിൽ വേവിച്ചാലില്ല നല്ല പദം കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്പ്പത്തിലാവും കേട്ടോ. ബീഫും പിന്നെ നെയ്പ്പത്തിലും ആണ് കേട്ടോ കിട്ടുന്നത്. അപ്പം പിന്നെ അതങ്ങനെ ആവിക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ അധികം പണിയൊന്നുമില്ല കേട്ടോ, വലിയ പണിയേ ഇല്ല കേട്ടോ. ഇന്ന് ഉച്ചക്ക് അങ്ങനെ ഫുഡ് ഉണ്ടാക്കണ്ട, പിന്നെ ചോറ് മാത്രം ആക്കിയാൽ മതി. അങ്ങനെയെല്ലാം ഇല്ല പണിയേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നനച്ചുണി പണി സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചേട്ടാ. അപ്പോൾ ഇന്ന് അങ്ങനെ വലിയ പിന്നെ അടുക്കളയിൽ കിച്ചണിൽ വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് നനച്ചുളി പണി സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ നല്ല എനർജിയോട് കൂടിയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ റാത്തീബിൻ്റെ ഇറച്ചിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇതാണ് കേട്ടോ ഈ റാത്തീബിൻ്റെ ഇറച്ചി. നല്ല ടേസ്റ്റാണ് പള്ളിയിലത്തെ ഇറച്ചിയും പിന്നെ നെയ്പ്പത്തിലും തിന്നാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ ഇതിൽ വേറെ ഒന്നും പിന്നെ ഓയിൽ കൂട്ടിയിട്ടോ വെള്ളം കൂട്ടിയിട്ടോ ഒന്നും വേവിക്കാൻ നിൽക്കൂല കേട്ടോ. വലിയ പീസാണ് ഉണ്ടായാലും പള്ളിയിൽ നിന്ന് കിട്ടുന്നത് അതേപോലെ തന്നെ വേവിച്ചെടുക്കും കേട്ടോ. പിന്നെ ചൂട് ആ തണുപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യൂല. അങ്ങനെ തന്നെ പള്ളിയിലത്തെ ഇറച്ചി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ഇതാക്കിയിട്ട് ടേസ്റ്റ് മാറണ്ട വിചാരിച്ചിട്ട് അങ്ങനെ തിന്നു കേട്ടോ. അപ്പോൾ നല്ല ഇറച്ചീൻ്റെ കഷ്ണം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പാട അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടായിട്ടാ മാഷാ അല്ലാ. കുറച്ച് ചെറുങ്ങനെ പാട ഉണ്ടായല്ലാണ്ട് അധികം പാടയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടാ. അപ്പോൾ മക്കൾ മദ്രസ വിട്ട് വന്നിട്ട് ഇതാ കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാനും ഇവരൊക്കെ തന്നെ ഇരുന്നിട്ടുണ്ടായിന്. ഇല്ലെങ്കിൽ കുറച്ച് വയ്യലുണ്ട്, ലേറ്റ് ആവലുണ്ട്. അപ്പോൾ ഇന്ന് നെയ്പ്പത്തിൽ ഇറച്ചി ആയതുകൊണ്ട് വേഗം ഇരിക്കുകയും ചെയ്ത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ നനച്ചുളി പണിയുണ്ടല്ലോ, അപ്പം അതൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഉച്ചക്കേക്ക് പിന്നെ ഇന്നലത്തെ ബീഫ് കറിയും ചിക്കൻ കറിയെല്ലാം കുറച്ച് കുറച്ചുണ്ട് കേട്ടോ. ചോറ് വെക്കുകയേ വേണ്ടു, വേറൊന്നും വേണ്ട. പിന്നെ അപ്പോൾ ഉച്ചക്കുള്ള പണിയും അങ്ങനെയായി കേട്ടോ. കിച്ചണിലേക്ക് പോയേ വേണ്ട.
അപ്പോൾ ഇതാ കത്തലെല്ലാം അടക്കിയതിന് ശേഷം ഞാനിതാ പിന്നെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓരോരോ ഭാഗമായിട്ട് ക്ലീനാക്കാൻ വിചാരിച്ചേട്ടാ. ഓരോരോ ദിവസം ഓരോരോ ഭാഗമായിട്ട് ക്ലീനാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തത് നമ്മളെ അടുക്കള തന്നെയാണ് കേട്ടോ. അടുക്കള മാത്രമേ ഉള്ളൂ, വർക്ക് ഏരിയ തിരഞ്ഞെടുത്തിട്ടാ. അപ്പോൾ അടുക്കളയിൽ ആദ്യം ചെയ്തിട്ട് എന്നാണ് എൻ്റെ അവസ്ഥ എന്ന് നോക്കട്ടെ, എത്ര പോരെ ടൈം കിട്ടുന്നത് എന്നെല്ലാം നോക്കിയിട്ട് വർക്ക് ഏരിയ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ നനച്ചോളി പണിയെടുക്കുമ്പോൾ പിന്നെ നമ്മ ഉണ്ടല്ലോ എപ്പോഴും നമ്മ പിന്നെ ഐഡിയയോട് കൂടിയിട്ട് പണിയെടുക്കണം കേട്ടോ. ഓരോരോ ഭാഗമായിട്ട് പണിയെടുക്കണം. ആദ്യം നമ്മ കിച്ചണാണെങ്കിൽ പിന്നത്തെ ദിവസം നമുക്ക് കഴിയുമ്പോൾ റൂം എടുക്കണം, പിന്നെ ഒരു ദിവസം ഹാളെടുക്കണം. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഫുള്ളായിട്ട് ഞാൻ ഒന്നിച്ച് എല്ലാം ഒരു ദിവസം കൊണ്ട് ചെയ്തെടുക്കൂല കേട്ടോ. എനിക്കങ്ങനെ ആവിയില്ല. പിന്നെ ഭയങ്കരമായിട്ട് ടയേർഡായും എല്ലാം ചെയ്യും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കിച്ചണ് തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണ് എന്നാന്ന് ഞാനുണ്ടല്ലോ വാരി വലിച്ചിട്ടിട്ടൊന്നും ക്ലീനാക്കാൻ നിൽക്കുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ പേടിയാന്ന്, ഇടക്കാട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലോ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഗസ്റ്റുകൾ വന്നിട്ടുണ്ടെങ്കിലോ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്തിട്ട് നീറ്റാക്കിയിട്ട് വെക്കാൻ വിചാരിച്ചേട്ടാ. അപ്പോൾ ഇതാദ്യം തന്നെ ഞാനെന്താക്കി അടുക്കളയിൽ വണ്ണാമ്പല അടിക്കലാന്ന് കേട്ടോ. അപ്പം വണ്ണാമ്പല ഇങ്ങനെ ഓരോരോ ഭാഗമായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുമരിനെല്ലാം ഈ വണ്ണാമ്പലയോട് ഈ വണ്ണാമ്പല അടിക്കുന്നതിനെ കൊണ്ട് ഇങ്ങനെ ഉരച്ചു കൊടുത്താലില്ലേ പൊടികളെല്ലാം പോകും കേട്ടോ ചുമരിനില്ലത്. അപ്പം വലിയ വണ്ണാമ്പലയൊന്നും ഉണ്ടായിട്ടാട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിക്കുന്നതുകൊണ്ട്. അപ്പം ഫാനില്ലേ, ഫാന് ഞാൻ തുടച്ചിട്ടാ കേട്ടോ. ഫാന് ജസ്റ്റ് ഒന്ന് വണ്ണാമ്പല കളഞ്ഞതേലു. ഫാൻ എന്താ വെച്ചാൽ എനക്ക് എത്തൂല കേട്ടോ. അപ്പോൾ ഇക്ക തന്നെ വരണേ, എല്ലാ ഫാനും ഒരു ദിവസം ഇക്കാക്ക് ലീവ് കിട്ടുമ്പോൾ തുടച്ചെടുക്കാൻ വിചാരിച്ചേട്ടാ. അപ്പോൾ അത് ബാക്കിയെല്ലാം വണ്ണാമ്പലയെല്ലാം അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ കിച്ചൺ സെറ്റിൻ്റെ ഉള്ളിലത്തെ ഐറ്റമെല്ലാം പറക്കി താഴെ വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു പേടി പിടിച്ച കാര്യമാണ് കേട്ടോ. എന്താ വെച്ചാൽ പ്ലേറ്റുകൾ പൊളിയാൻ ചാൻസ് ഉണ്ട്, പിന്നെ ഉപയോഗിക്കാത്ത പ്ലേറ്റെല്ലാം ഇല്ലേ അതെല്ലാം പൊളിയാൻ ചാൻസ് ഉണ്ട്. എൻ്റെ കയ്യിൽ എപ്പോൾ എടുത്താലും ഇതിൽ നിന്ന് ഒന്നും പൊളിയാണ്ടിരിക്കൂല കേട്ടോ. അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചതും എനിക്ക് പേടിയാന്ന്, പിന്നെ എനിക്ക് ചെയ്യാൻ കഴിയൂലേ എന്നില്ല ഒരു ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ പിന്നെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ എടുത്തെടുത്ത് എല്ലാം വാരി വലിച്ചിടാണ്ട് കുറച്ച് കുറച്ചായിട്ട് എല്ലാം നമ്മൾ എടുത്ത് ആ ഭാഗം ക്ലീനാക്കിയിട്ട് പിന്നെ അങ്ങനെയെല്ലാം ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ വാരി വലിച്ച് ഇട്ടാലുണ്ടല്ലോ നമുക്കൊന്ന് പണികൾ എന്താന്ന് എടുക്കേണ്ടത് എന്താന്ന് ഏതാന്ന് ചെയ്യേണ്ടത് ഒന്നൊന്നും തിരിയില്ല കേട്ടോ. അപ്പോൾ ഇതാ കിച്ചൺ സെറ്റിൻ്റെ ഉള്ളെല്ലാം ഞാൻ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ പിന്നെ പേപ്പർ വെച്ചിട്ട് ഞാൻ വിരിച്ചിട്ടാണ് കേട്ടോ ആക്കൽ. അപ്പം മൊത്തത്തിലായിട്ട് എല്ലാ താഴ്ഭാഗവും ഇട്ടിട്ടുണ്ട് ഇങ്ങനെ.
അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മിപ്പം റൂമിലെല്ലാം പിന്നെ തുണിയും കുപ്പായെല്ലാം വലിച്ചിട്ടിട്ട് അൾമാറ വൃത്തിയാക്കി. അൾമാറ വൃത്തിയാക്കിയ ശേഷം നമ്മൾ വിചാരിച്ച് ജനലെല്ലാം ഒന്ന് തുടച്ചെടുക്കാമെന്ന്. ആ തുണിയും കുപ്പായ അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ ജനൽ തുടച്ചെടുക്കാം. എല്ലാം ഒരു ദിവസം ചെയ്യുന്നില്ല ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് നമ്മളെല്ലാം വലിച്ചിട്ട് ചെയ്താലില്ലേ ലാസ്റ്റ് നമുക്ക് ഒന്നും കഴിയാണ്ടോ അല്ലെങ്കിൽ ഒരു പണിയെടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര എന്താ വെച്ചാൽ നനച്ചുളി പണിയെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. നമ്മ എല്ലാ ഭാഗവും നല്ല ക്ലിയറോട് കൂടി പണിയെടുക്കുന്ന കാര്യമാണ് ഈ നനച്ചുളി പണിയെന്ന് പറയുന്നത്. അപ്പം അതിൻ്റേതായ വൃത്തിയിലെടുക്കുമ്പം തന്നെ നമുക്ക് നല്ല ടയേർഡായിട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുമല്ലേ. അപ്പം അന്നേരം നമ്മ പിന്നെ ഇങ്ങനെ വാരി വലിച്ചിട്ടിട്ടെല്ലാം നിന്നാൽ നമുക്ക് പിന്നെ റെസ്റ്റ് എടുക്കാനോ അങ്ങനെ ഒന്നും കഴിയൂല കേട്ടോ. ഒരു ദിവസം കൊണ്ട് എന്തായാലും നമ്മളെ നനച്ചുളി പണി തീരൂല. ഓരോരോ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ ഓരോരോ ദിവസമായിട്ട് ഇങ്ങനെ നമുക്ക് മടിയോ കാര്യങ്ങളോ ഒന്നും കൂടാണ്ട് നല്ല നീറ്റായിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ ഹാപ്പി ആയിട്ട് തന്നെ എടുക്കണമെങ്കിൽ നമുക്കിങ്ങനെ ഓരോരോ ദിവസം കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് ഓരോന്ന് എടുക്കണം. പിന്നെ ഒരു ദിവസം അടുക്കള, ഒരു ദിവസം റൂം, അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് എടുക്കണം അല്ലേ. അപ്പം മീത്തലത്തെ പാത്രങ്ങളെല്ലാം ഞാൻ എൻ്റെ കിച്ചൺ സെറ്റിൻ്റെ ഈ മീത്തയിലെ എപ്പം പിന്നെ കുറച്ച് ഹൈറ്റായി പോയി കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ മീത്തെ കയറിയിട്ടെല്ലാം ക്ലീൻ ആക്കാനല്ലാണ്ട് വേറെ എങ്ങനെയാവില്ല കേട്ടോ. എന്നാലും ഞാൻ ആ മീത്ത പാത്രങ്ങൾ അതിൻ്റെ മീത്തയും ഞാൻ പാത്രങ്ങൾ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ എനക്കൊരു തൃപ്തി ഉണ്ടായില്ല അങ്ങനെ വെക്കാണ്ട്. അപ്പോൾ ഇതിൻ്റെ മീത്ത ഇങ്ങനെ പൊടി ഉണ്ടായിന്, അതെല്ലാം ഒന്ന് അടിച്ച് ക്ലീനാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പാത്രങ്ങളുടെ അടിയിൽ പേപ്പർ അങ്ങനെയെല്ലാം വെച്ചിട്ടാണ് ഞാൻ പിന്നെ പാത്രങ്ങൾ വെക്കൽ. അപ്പോൾ അതെല്ലാം ഒന്ന് താലേക്ക് ഇട്ടിട്ടുണ്ടായിന്. പിന്നെ ഈ ഭാഗം ഇങ്ങനെ കയറാൻ കഴിയുമോ, അപ്പുറം ഭാഗം ഒന്ന് കയറിയാലും എനക്ക് എത്തൂല കേട്ടോ. അപ്പോൾ ഞാനതാക്കി ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ വണ്ണാമലിൻ്റെ ഇതില്ലേ അതുകൊണ്ട് ഇങ്ങനെ അടിച്ച് എല്ലാം താഴെ ഇടുന്നുണ്ടായിന് കേട്ടോ, പേപ്പറിൻ്റെ കഷ്ണവും അതുമെല്ലാം. അപ്പോൾ നല്ലതുപോലെ ഈ വണ്ണാമലിൻ്റെ അടിയോ പിന്നെ ഈ സാധനത്തോടില്ലേ പൊടികളെല്ലാം പോകുന്നുണ്ട് കേട്ടോ. നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ സൈഡിലുള്ള TV ആണ് കേട്ടോ. അത് ഇങ്ങനെ TV പിന്നെ ഡിസ്പ്ലേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ TV അങ്ങനെ എടുത്ത് വെച്ചതാണ് നിൽക്കുക. അപ്പോൾ ഓരോരോ ഭാഗമായിട്ട് ഇങ്ങനെ ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയിലുമില്ല, അത്യാവശ്യം നല്ല പൊടി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ താഴെ നോക്കണം, എല്ലാം വലിച്ചിട്ട് മീത്തന്ന് എല്ലാം വലിച്ചിട്ട കാര്യമാണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ വേഗം ക്ലീനാക്കി എടുക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ വാരി വലിച്ചിട്ടിട്ട് അടുത്ത പണി നോക്കിയാലൊന്നും ശരിയാവില്ല. പിന്നെ എന്താ വെച്ചാൽ കാട്ടത്തിൽ തന്നെ ചവിട്ടിയിട്ട് ഒരു പണിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുറേ പണികൾ ഇല്ല പോലെയും നമുക്ക് തോന്നും കേട്ടോ. കുറേ പണികളുണ്ട്, ഇതെല്ലാം എന്നെ കൊണ്ടാവോ, ഇതെല്ലാം ചെയ്ത് തീർക്കാൻ കഴിയുമോ, ഇങ്ങനെ വാരി വലിച്ചിട്ട് ഇങ്ങനെ കാട്ടങ്ങളെല്ലാം ഇങ്ങനെ കാണുമ്പം എന്തോ ഒരു നമുക്ക് ആ പണിയെടുക്കേണ്ട മൂടും എല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ അടിച്ചിട്ട് അവിടെ ഒന്ന് നീറ്റാക്കി ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പൊടികളെല്ലാം അടിച്ചിട്ട് പിന്നെ ഇതാ കുറച്ച് ഫ്രൂട്ട്സ് തിന്നാ വിചാരിച്ചു. ഫ്രൂട്ട്സൊന്നുമില്ല, രണ്ട് മുന്തിരിങ്ങ ഇല്ലു. അപ്പോൾ അതൊന്ന് കഴിക്കാൻ വിചാരിച്ചേട്ടാ. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഈ മുന്തിരിങ്ങ ഐറ്റം, വത്ത അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആപ്പിൾ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല. ഫ്രൂട്ട്സിൽ വെച്ചിട്ട് എനിക്ക് ഈ മുന്തിരിങ്ങ പിന്നെ നമ്മളെ വത്തക്ക അതെല്ലാം ഇഷ്ടമില്ല കേട്ടോ. മാങ്ങ അങ്ങനെയെല്ലാം ഇഷ്ടമുള്ളൂ. അപ്പം ഇങ്ങനെ ഫ്രൂട്ട്സ് ഇല്ലത് വെച്ചിട്ട് ഞാൻ തിന്നിയാന്നിട്ട് ചെയ്യുന്നത്. നമ്മൾ പണികൾ മാത്രം എടുത്താൽ പോരല്ല, നമ്മളെ ഹെൽത്തും നോക്കണമല്ലോ. ഇടയ്ക്കിടെ നല്ലോണം വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ വെള്ളം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം കേട്ടോ. പിന്നെ നമ്മളെ ശരീരത്തിലത്തെ അസുഖങ്ങളെല്ലാം പോകണമെങ്കിൽ വെള്ളം തന്നെ കുടിക്കണം. ഞാൻ പറഞ്ഞില്ല, നമുക്ക് പണികൾ മാത്രം നോക്കിയാൽ പോരല്ലോ, നമ്മളെ ഹെൽത്തും നോക്കണമല്ലോ. ഇനി ഇതാ തുടക്കാൻ വേണ്ടിയിട്ടില്ലേ, കിച്ചൺ സെറ്റെല്ലാം തുടക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ സാധാരണ ഒരു ബക്കറ്റിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് മണത്തിന് വേണ്ടിയിട്ട് കംഫോർട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടാ, ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടിയിട്ട് മാത്രം കംഫോർട്ട് യൂസ് ചെയ്തിന് കേട്ടോ. ഇനി ഇതാ കോട്ടൺ തുണി നല്ലോണം പിഴിഞ്ഞിട്ട് ഇതാ ജനലെല്ലാം തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ജനലിൻ്റെ ചില്ല് ഞാൻ തുടക്കുന്നില്ല കേട്ടോ. ജനലിൻ്റെ ചില്ലെല്ലാം ഒരു ദിവസം എല്ലാം മൊത്തത്തിലായിട്ടുള്ള ജനലിൻ്റെ ചില്ലെല്ലാം പുറത്ത് നിന്നിട്ട് ഒരു ദിവസം തുടക്കാൻ വിചാരിച്ചു കേട്ടോ. എന്തായാലും ഉള്ളിൽ നിന്നാവില്ല. അപ്പം ജനലിൻ്റെ ചില്ലെല്ലാം അതൊരു ഭാഗമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അത് പുറത്ത് വണ്ണാമ്പല അടിക്കുമ്പോഴെല്ലാം അതൊന്ന് ക്ലീനാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ ജനലിൻ്റെ പിന്നെ കമ്പിയും ഇതെല്ലാം ഞാൻ അത്യാവശ്യം പിന്നെ വേഗം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ അത്യാവശ്യം പൊടി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ ഈ ജനലിൻ്റെ ചില്ല് തുടക്കൽ. അതിൻ്റെ ഓരോരോ ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനെ തുടച്ചെടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മളെ Ramadan വരവേൽക്കാൻ വേണ്ടിയിട്ട് ഈ നനച്ചുളി പണിയെല്ലാം എടുക്കുമ്പോൾ ഒരു ഭയങ്കര സുഖമുള്ള ഒരു കാര്യമാണല്ലേ. നമ്മളെ നോമ്പിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാഘോഷം തന്നെയാണല്ലേ നമ്മളെ വീട് വൃത്തിയാക്കലും. പിന്നെ അപ്പം ആ വീട് വൃത്തിയാക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു മടിയേ തോന്നൂല കേട്ടോ നമുക്ക്. ഒരു പിന്നെ എന്താ പറയുക, നമ്മ Ramadan ഇങ്ങനെ വരവേൽക്കാൻ കാത്തു നിൽക്കുന്നതുകൊണ്ട് ഈ നമ്മളെ പിന്നെ പുരയെല്ലാം വൃത്തിയാക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു നല്ലൊരു സുഖമായിരിക്കും കേട്ടോ നമുക്ക്. എന്തോ ഒരു വലിയ ആഘോഷമുള്ള പോലെ ഒരു തോന്നലാന്നല്ലേ. അപ്പോൾ അതുമല്ല, നമ്മൾ നല്ലതുപോലെ നീറ്റാക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഇങ്ങനെ മടി പിടിച്ചിട്ട് പിന്നെ കുറച്ച് നീറ്റാക്കി അങ്ങനെ പൊടികളെല്ലാം ക്ലീനാക്കി നമ്മൾ പിന്നെ പുതിയ പുര പോലെ തന്നെ നമ്മൾ ആക്കുമല്ലോ. ഒരു സ്ഥലത്തും പൊടികളില്ലാണ്ടും അങ്ങനെയെല്ലാം ആയിട്ട് മൊത്തത്തിലായിട്ട് നമ്മൾ നല്ലതുപോലെ ക്ലീനാക്കുമല്ലേ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ആത്മാർത്ഥതയോട് കൂടിയിട്ട് നമ്മൾ ഈ Ramadan കൊല്ലത്തിലൊരു പണിയെടുക്കുമല്ലേ. അത് ഒരു പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു സന്തോഷമാണല്ലേ. പിന്നെ അപ്പം ഞാനിങ്ങനെ എന്തെല്ലോ കാട് പോലെ കാട് കയറി പറയുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറയണ്ടേ ഇങ്ങനെ ക്ലീനാക്കുമ്പോൾ, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കിച്ചൺ സെറ്റിൻ്റെ ഇതാ മരം ഈ ഫർണിച്ചറിൻ്റെ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഡോറെല്ലാം പിന്നെ ഞാൻ പറഞ്ഞില്ല, ഉള്ളിൽ സ്റ്റാൻഡൊന്നും ആക്കിയിട്ടാ എന്റെ കിച്ചൺ സെറ്റിന്റെ ഇതിന്റെ മീത്തല്ല താഴ്ഭാഗം ഒന്നും സ്റ്റാൻഡൊന്നും ആക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറ് കൊടുത്തതേ ഇല്ല കേട്ടോ. വേറെ ഒന്നും ആക്കിയിട്ടൊന്നും ഉണ്ടായിട്ടാ. അപ്പോൾ ഇതെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മരത്തിന്റെ ആയതുകൊണ്ട് തന്നെ അധികം വെള്ളത്തോട് കൂടിയിട്ട് തുടച്ചെടുക്കാൻ കഴിയില്ല. അപ്പം നല്ലോണം പിഴിഞ്ഞിട്ട് തുടക്കുന്നതാണ് കേട്ടോ. പിന്നെ അപ്പം ചെതൽ വരാനെല്ലാം ചാൻസ് ഉണ്ടാവും. അങ്ങനെ മരത്തിന്റെ പറയുന്നേക്കല്ലേ, വെള്ളത്തോട് കൂടിയിട്ട് തുടച്ചുകൂടാ അങ്ങനെയെല്ലാം പറയുന്നേക്കല്ലേ. അപ്പം ഞാൻ നല്ലോണം പിഴിഞ്ഞിട്ട് തുടച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളും ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിൽ വലിയ പൊടിയൊന്നും ഉണ്ടായിട്ടാ. ഇനി ഇതാ വേഗം ഒന്ന് ആ പാത്രം കാണുമ്പോൾ എനിക്കുണ്ടല്ലോ ഭയങ്കര ടെൻഷൻ കേട്ടോ. അപ്പം അതൊന്ന് വേഗം എന്താ പറയുക കഴുകിയിട്ട് ക്ലീനാക്കി എടുക്കാൻ വിചാരിച്ചേട്ടാ. അപ്പം അത്യാവശ്യം ജസ്റ്റ് ഇങ്ങനെ പൊടിയുണ്ട് എന്നല്ലാണ്ട് കറ പിടിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടാട്ടാ. അപ്പം ജസ്റ്റ് ഒന്ന് പിന്നെ കഴുകിയിട്ട് എടുക്കണം. അപ്പോൾ ക്ലോറക്സിന്റെ വെള്ളത്തിലൊന്നും കഴുകിയെടുക്കുന്നില്ല കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, പിന്നെ ഇങ്ങനെ നമ്മളെ ഗ്ലാസ്സിനെല്ലാം ഉണ്ടല്ലോ കറയുണ്ടെങ്കിൽ നമ്മൾ എന്താക്കുക, രാത്രി ക്ലോറക്സിന്റെ വെള്ളത്തിൽ മുക്കിയാൽ കുറച്ച് ക്ലോറക്സും പിന്നെ നമ്മളെ എന്താ പറയുക വെള്ളമില്ലേ, പിന്നെ വെള്ളത്തിൽ പിന്നെ ബക്കറ്റിൽ വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് കുറച്ച് ക്ലോറക്സ് അതിൽ ഒന്നോ രണ്ടോ തുള്ളി ഒഴിച്ചിട്ട് ഈ ഗ്ലാസും പ്ലേറ്റെല്ലാം നമ്മൾ മുക്കി വെച്ചാലല്ലേ നല്ല തിളക്കം കിട്ടും കേട്ടോ. നല്ല പുതിയ പ്ലേറ്റ് പോലെ ഉണ്ടാവും കേട്ടോ. ഗ്ലാസ്സിനെല്ലാം കറയെല്ലാം ഉണ്ടെങ്കിൽ, വെള്ളത്തിന്റെ കറയെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ ഇതിനൊന്നും അങ്ങനെ കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് സോപ്പ് അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സോപ്പ് അടിച്ചിട്ട് വേഗം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര പേടിയാണ് ഈ പൊട്ടുന്ന പ്ലേറ്റിന് കഴുകാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് പൊട്ടിയിട്ടാട്ടാ. കുറേ കൈമന്ന് ഇങ്ങനെ വീഴലും തട്ടലും മുട്ടലെല്ലാം ഉണ്ടായിന്, എന്നാലും എന്തോ പൊട്ടിയിട്ടാട്ടാ. അപ്പോൾ ഇതാ സോപ്പെല്ലാം അരച്ചിട്ട് ഇതാ നേരെ ആ ബേസിലേക്ക് തന്നെ ഇടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്താ പറയുക, പിന്നെ നമ്മളെ പിന്നെ പാത്രങ്ങൾ കഴുകുമ്പോൾ എളുപ്പമാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുക, ആദ്യം സോപ്പ് അരച്ചിട്ട് എല്ലാ പാത്രങ്ങളും ഇങ്ങനെ ആ കൗണ്ടർ ടോപ്പിൽ വെക്കാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ആ ബേസൺ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് എല്ലാ പാത്രവും അതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് പാത്രങ്ങളെല്ലാം ഒന്ന് വേഗം ആ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീനാക്കിയിട്ട് പാത്രങ്ങളെല്ലാം ഒന്ന് വേഗം കഴുകിയെടുക്കാം കേട്ടോ. നമുക്ക് വലിയ ബുദ്ധിമുട്ടേ തോന്നൂല ഇങ്ങനെ പാത്രങ്ങൾ കഴുകുമ്പോൾ. പിന്നെ പെട്ടെന്ന് കഴുകി കിട്ടും കേട്ടോ. നല്ല രസമാണ് കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ വലിയ പിന്നെ എന്താ പറയുക വഴുവഴുപ്പോ സോപ്പിന്റെ വഴുവഴുപ്പെല്ലാം പാട് ഒരുപാട് സമയം കഴുകി ഇങ്ങനെ കളയേണ്ട ആവശ്യം വരില്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഒന്ന് കഴുകുമ്പോൾ അതിന്റെ വെള്ളം മറ്റേതിന് വീണ് അങ്ങനെ സോപ്പിന്റെ വഴുവഴുപ്പെല്ലാം വേഗം പോയി കിട്ടും കേട്ടോ. അപ്പോൾ കഴുകാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാ പിന്നെ കുറേ കയ്യിൽ പിന്നെ കേക്ക് മുമ്പ് കേക്ക് ഉണ്ടാക്കലുണ്ടായിന്, അതിന്റെ കേക്കിന്റെ പിന്നെ ഐറ്റംസ് അതെല്ലാം ഉണ്ട് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് നാൾ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് എന്നെക്കൊണ്ട് പറ്റൂല എന്നില്ല ഇതിൽ ഞാൻ പിന്നെ നിർത്തി കേട്ടാ. പിന്നെ അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി അപ്പുറത്തെ ടേബിളിൽ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പം ഇതാ ബക്കറ്റിൽ ആ വെള്ളം മറിച്ചിട്ട് ബക്കറ്റിൽ പിന്നെ വെള്ളമാക്കിയിട്ട് കുറച്ച് ഷാമ്പൂ ഇല്ലേ, ഷാമ്പൂ പിന്നെ നമ്മൾ സാധാരണ ഷാമ്പൂ ഇല്ലേ, കുളിക്കുന്ന ഷാമ്പൂ, ആ ഷാമ്പൂ നമ്മൾ എന്താക്കുക പിന്നെ അതിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ എന്താക്കുന്നത് ഇതാ പിന്നെ ആ ടൈലെല്ലാം ചുമരിൻ്റെ ടൈലെല്ലാം ഒന്ന് ഉരച്ച് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്നും കാണാനത്ര ഇതൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല പൊടികളുണ്ടാവും കേട്ടോ. ഈ ചുമരിനെല്ലാം നല്ല പൊടിയുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ നനച്ചുണി പണി എന്നെല്ലാം പറയുമ്പോൾ ഉണ്ടല്ലോ ഒരൊന്നൊന്നര പണിയാന്നല്ലേ. പിന്നെ അപ്പം ഭയങ്കര പിന്നെ നീറ്റായിട്ട് എടുക്കേണ്ട പണിയാണ്. അപ്പോൾ അതേപോലെ നമ്മൾ ക്ലീനാക്കി എടുത്താൽ നമുക്ക് നല്ല പുതിയതുപോലെ ഉണ്ടാവും കേട്ടോ പുരയെല്ലാം. അപ്പോൾ ഇതാ ഞാൻ എന്താക്കി പിന്നെ അതെല്ലാം ഉരച്ചിട്ട് ഇതാ പിന്നെ വെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. ആ ടൈലും പിന്നെ എന്താ പറയുക ആ സൈഡും ചുമരും എല്ലാം വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ സോപ്പ് പൊടി ഇട്ടിട്ട് പിന്നെ വെള്ളത്തിലിട്ട് പിന്നെ എല്ലാം ഇടുക്കി കഴുകുന്നതിനെക്കാട്ടി നല്ല ഇത് ചുമരെല്ലാം കഴുകുന്നതിനെക്കാട്ടിയെല്ലാം നമ്മൾ ഷാമ്പു ഇട്ടിട്ട് കഴുകിയാലില്ലേ നമുക്ക് ആ വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഷാമ്പു പെട്ടെന്ന് ക്ലീനായി കിട്ടുകയും ചെയ്യും, നല്ലൊരു മണവും കിട്ടും. അപ്പം ആ സൈഡ് എല്ലാ സൈഡും കഴുകിയതിന് ശേഷം ചുമരും കഴുകിയതിന് ശേഷം ടൈലും മൊത്തത്തിലായിട്ടൊന്ന് പിന്നെ വെള്ളമൊഴിച്ച് കഴുകിയിട്ടുണ്ടായിന് കേട്ടോ. ഇനി ഇതാ താഴ്ഭാഗം പാത്രങ്ങളെല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിന്. ഇനി ഇതാ പാത്രങ്ങൾ എടുത്ത് മാറ്റിയിട്ട് എല്ലാം ഇടയ്ക്ക് ഒന്ന് അടിച്ചിട്ടുണ്ടായിന് കേട്ടോ. കിച്ചൺ സെറ്റിൻ്റെ ഉള്ളിൽ വലിയ പൊടികളോ കാര്യങ്ങളോ ഉണ്ടായിട്ട് അത് ഇടയ്ക്ക് ഞാൻ ക്ലീൻ ആക്കുന്നതാണ്. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ പിന്നെ എന്താ പറയുക സ്റ്റാൻഡ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊടുത്തിട്ടാ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറാക്കിയതേ ഇല്ലൂ കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ വെക്കൽ പറഞ്ഞാൽ സ്റ്റീൽ പാത്രങ്ങൾ പിന്നെ വലിയ പിന്നെ എന്താ പറയുക ചോറ് വെക്കുന്ന വട്ട അങ്ങനത്തെ എല്ലാം ഇല്ലേ, ചെമ്പ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇതിലാണ് കേട്ടോ വെക്കൽ. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാൻ കഴുകിയിട്ട് പുറത്തുണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ ഇതാ കിച്ചൺ സെറ്റിൻ്റെ ആ ഭാഗമെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പിന്നെ എന്താ പറയുക പിന്നെ മരത്തിൻ്റെ ഇതായതുകൊണ്ട് പിന്നെ നല്ലോണം പിഴിഞ്ഞിട്ട് ശ്രദ്ധിച്ച് വേണം കേട്ടോ ഇറക്കാൻ. അപ്പോൾ ഇതാ എല്ലാം ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ആ ഉൾഭാഗമെല്ലാം ഒന്ന് ആറാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. എന്നാലും കിച്ചൺ ആ ഇതില്ലേ ഇങ്ങനെ ഡോറിങ്ങനെ അടഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ തുറന്നിട്ട് ഇങ്ങനെ പിന്നെ എന്താ പറയുക നല്ലതുപോലെ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിന്. എന്നാലും ഇങ്ങനെ അടഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സൈഡും ഞാൻ ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ എല്ലായിടക്കും ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മളെ പണികൾ തീരാനായി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് അടിച്ച് ക്ലീനാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് എപ്പോൾ തുടക്കുന്ന പോലെ ഒന്ന് തുടച്ചെടുക്കും. പിന്നെ മൊത്തത്തിലായിട്ട് നിലം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് തന്നെ കഴുകണമെന്നുണ്ട് കേട്ടോ. എല്ലാം ഹാളും എല്ലാം വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകണമെന്നുണ്ട്. അപ്പം അത് എല്ലാം ഒന്ന് കഴുകാൻ വേണ്ടി കിച്ചണ് മാത്രം, കിച്ചണിൻ്റെ ഇത് മാത്രം ഒന്ന് കഴുകിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് പിന്നെ ഒന്നിച്ച് കഴുകണം. അപ്പോൾ പിന്നെ ഇപ്പം കഴുകിയിട്ട് കാര്യമില്ല. പിന്നെ അപ്പുറവും എല്ലാം ഒന്നിച്ച് നമ്മൾ എന്താ പറയുക, എല്ലാ പണികളും തീർന്നതിന് ശേഷം ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇപ്പോൾ സാധാരണ എപ്പോൾ തുടക്കുന്ന പോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇതാ കിച്ചണ് നമ്മൾ ക്ലീനായിട്ടുണ്ടായിന് കേട്ടോ. കിച്ചണത്തെ പണിയും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഞങ്ങൾ പിന്നെ ഇത് കാരമൽ പുഡിങ് ആക്കിയിട്ടുണ്ടായിന് കേട്ടോ.
അപ്പോൾ അത് ഞാനൊന്ന് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ തന്നെ തീർക്കുമെന്ന് തോന്നുന്നു.
അപ്പോൾ ഇതാ ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഇപ്പോൾ രാത്രി എല്ലാം ഉണങ്ങി ആറി കിച്ചണെല്ലാം നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല നീറ്റായിട്ട് എല്ലാം ക്ലീനായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഭാഗത്തെ ടെൻഷൻ ഒഴിവായി കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഏത് ഭാഗം എടുക്കേണ്ടതെന്ന് ഇങ്ങനെ ചിന്തിച്ച് വരുന്ന അത്ര കേട്ടോ. നാളെ ഇപ്പോൾ ഏതാന്ന് ഭാഗം എടുക്കാൻ കഴിയില്ലെന്ന് ചിന്തിക്കണത്രേ. അപ്പോൾ ഇതാ പാത്രങ്ങളെല്ലാം ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ ടേബിൾമേ. അപ്പോൾ ഇന്ന് തന്നെ ഉണങ്ങിയെങ്കിൽ വെക്കും, ഇല്ലെങ്കിൽ നാളെ രാവിലെ വെക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.